ഒരു എറണാകുളം മെട്രോ ജില്ലയായ എറണാകുളത്ത് ഇത്രയും വലിയൊരു കാട് വെച്ച് പിടിപ്പിച്ച ആളാണ്.
അതായത് നമുക്ക് മുന്നൂറ്ററുപത്തഞ്ച് ദിവസം കൊച്ചു കൊച്ചു പ്രവർത്തനങ്ങൾ വേണം. അതായത് അഞ്ചാം തീയതി ഒരു തൈ നടും, പിന്നെ അടുത്ത വർഷം അഞ്ചാം തീയതിയാണ് ഒരു പ്രവർത്തനം വരുന്നത്. ആ ഇപ്പൊ നമുക്ക് മാവും പ്ലാവും ഒന്നും പോയി ബീച്ചിൽ കൊണ്ടുപോയി നമുക്ക് നടാൻ പറ്റും.
നടാൻ പറ്റത്തില്ല.
അപ്പൊ അവിടെ സ്വാഭാവികമായിട്ട് വളരുന്ന സസ്യങ്ങൾ കൂടുതൽ നടുക എന്നുള്ളതാണ്. അപ്പൊ ആ രീതിയിൽ കുറച്ച് പ്രവർത്തനങ്ങൾ ഗ്രാസ് റൂട്ട് ചെയ്യുന്നുണ്ട്. ഈ കാട് നിർമ്മിക്കുന്നത് ഒരു വ്യക്തിയല്ല, ഇത് ഇവിടുത്തെ ഈ പക്ഷികൾക്കും എല്ലാ ജീവജാലങ്ങൾക്കും ഇതിൽ പങ്കെടുക്കും. ഇപ്പൊ ഇവിടെ ഇപ്പൊ അണ്ണാനുണ്ട്, പിന്നെ പക്ഷികൾ ധാരാളം വരുന്നുണ്ട്. ഇപ്പൊ ആനറാഞ്ചി, കാടുമുഴക്കി, ചെമ്പോത്ത്, അതായത് ഒരു പക്ഷി പോലും ഈ പറമ്പിലുണ്ടായിരുന്നില്ല. കുറച്ച് സമയം സ്പെൻഡ് ചെയ്യാം, സ്വസ്ഥമായിട്ടിരിക്കാം. പിന്നെ ഇതുപോലെ പക്ഷികളെയും ഇവിടെയുള്ള പക്ഷികളെയും ഈ വെറ്റ്ലാൻഡ് ഇക്കോസിസ്റ്റം ഇതൊന്ന് പരിചയപ്പെടാം.
കവി അയ്യപ്പ പണിക്കരുടെ കാടുവിടെ മക്കളെ എന്ന കവിത സമാഹാരത്തിലെ പ്രധാനപ്പെട്ട രണ്ട് വരികളാണ് കാടുവിടെ മക്കളെ, മേടവിടെ മക്കളെ, കാട്ടുപുൽത്തകിടിയുടെ വേരുവിടെ മക്കളെ. കവി പുതിയ തലമുറയോട് ചോദിക്കുകയാണ്, നമ്മളുടെ പ്രകൃതിയും പച്ചപ്പും മനുഷ്യനും കാടും മേടും നമ്മുടെ പക്ഷികളും എല്ലാം എവിടെയാണെന്ന്. അതിനുള്ള ഉത്തരം തേടി ഞങ്ങൾ എത്തിയത് എറണാകുളം ജില്ലയിലെ അയ്യാമ്പള്ളി എന്ന സ്ഥലത്താണ്. ഒരാൾ ഒറ്റയ്ക്ക് ഇത്രയധികം കാടുകൾ ഇവിടെ വെച്ച് പിടിപ്പിച്ചിരിക്കുന്നു. അദ്ദേഹത്തെ പരിചയപ്പെടാം നമുക്ക്, അദ്ദേഹത്തിലേക്ക് കടക്കാം. ഇതാണ് ഞാൻ പറഞ്ഞ നമ്മുടെ അയ്യാമ്പള്ളിയിലെ മനോജ് ചേട്ടൻ.
അയ്യമ്പിള്ളി എന്നാണ്, അയ്യമ്പിള്ളി എന്നാണ്, അല്ല അയ്യമ്പിള്ളി, അയ് അയ്യാന്നില്ല, അയ്യമ്പിള്ളി.
ഏ അയ്യാമ്പള്ളി അയ്യാമ്പള്ളി അയ്യമ്പള്ളി അയ്യമ്പള്ളിയിലെ മനോജ് ചേട്ടനാണ് ഇത്.
ആ
അദ്ദേഹമാണ് ഒറ്റയ്ക്ക് നമ്മുടെ പുതുതലമുറ മറന്നു പോകുന്ന കാട് മരങ്ങൾ എല്ലാം ഇവിടെ വെച്ച് പിടിപ്പിച്ച ഒരു എറണാകുളം മെട്രോ ജില്ലയായ എറണാകുളത്ത് ഇത്രയും വലിയൊരു കാട് വെച്ച് പിടിപ്പിച്ച ആളാണ്. ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
എന്താണ് പുതുതലമുറയോട് പറയാനുള്ളത്? ആദ്യം തന്നെ
നമ്മളങ്ങനെ ഒരു ഞാൻ എൻ്റെ ഒരു താല്പര്യം കൊണ്ട് ഇത് ചെയ്യുന്നത് മാത്രം. നമ്മളങ്ങനെ ഒരു ഒരു സന്ദേശം നൽകുക, അതിന് പകരം നമുക്ക് കുട്ടികൾക്ക് വരാനുള്ളൊരു ഇടമാണത്, ഒരു ലേണിംഗ് സ്പേസാണ്.
അതെ,
അപ്പോൾ കുറച്ച് കാര്യങ്ങൾ നമുക്ക് കുട്ടികൾക്ക് പകർന്നു കൊടുക്കാൻ കഴിയും. അപ്പോൾ ക്ലാസ് മുറിയിൽ നമ്മൾ ഇരുന്ന് ക്ലാസ് എടുക്കുന്നതിന് പകരം കുട്ടികൾക്ക് കണ്ടും തൊട്ടും ഇതൊക്കെ മനസ്സിലാക്കാൻ കഴിയുന്ന ഇടങ്ങൾ സൃഷ്ടിക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം.
പ്രധാന ലക്ഷ്യം.
ആ അപ്പോൾ നമുക്ക് കിട്ടുന്ന ഇടങ്ങളിലൊക്കെ നമ്മൾ വൃക്ഷങ്ങൾ നടും, പിന്നെ ശലഭോദ്യാനങ്ങൾ ഒരുക്കുന്നുണ്ട്, മുളങ്കാടുകൾ ഒരുക്കുന്നുണ്ട്, ഔഷധത്തോട്ടങ്ങൾ, പിന്നെ ഇതുപോലെയുള്ള ഫലവൃക്ഷങ്ങളും നമുക്കൊക്കെ നടാം. പിന്നെ ഇവിടെ നമ്മൾ കണ്ടലൊക്കെ നട്ടിട്ടുണ്ട്.
കണ്ടൽക്കാടുകൾ.
ആ അപ്പോൾ കുട്ടിക്ക് ഇത് നേരിട്ട് ഇപ്പം നമ്മൾ നഗരത്തിലെ കുട്ടികൾക്ക് ഈ കണ്ടൽ എന്താണെന്ന് അറിയില്ല.
അതെ
അപ്പോൾ നമ്മൾ കുട്ടികളെ മുറിക്ക് പുറത്ത് കൊണ്ടുവരാനാണ് നമ്മുടെ ശ്രമം. നമ്മൾ ഈ അതായത് മുറിക്കകത്തിരിക്കുന്ന കുട്ടിക്ക് ചില കാര്യങ്ങൾ നമ്മൾ എത്ര നേരം സംസാരിച്ചാലും കുട്ടിക്ക് ഇത് ബോധ്യമാവണമെന്നില്ല.
അതെ
അപ്പം അതുകൊണ്ട് എൻ്റെ ഒരു ശ്രമം എന്ന് പറഞ്ഞാൽ മുറിക്ക് പുറത്തേക്ക് ഇറക്കുക എന്നുള്ളതാണ് കുട്ടികളെ.
അതെ കുട്ടികളെ പുതുതലമുറയ്ക്ക് പ്രകൃതിയായിട്ടുള്ളൊരു കണക്ഷൻ ഒന്നുകൂടി മുറുക്കാനായിട്ടുള്ള ശ്രമം.
അപ്പോൾ എന്നിട്ട് അവർ അതെ അത്രേ ഉള്ളൂ. പക്ഷെ നമ്മൾ ഒരിക്കലും ഒന്നും പഠിപ്പിക്കാൻ ശ്രമിക്കുന്നില്ല. ഇപ്പോൾ ഒരു കുട്ടിയോട് ഇപ്പം നിങ്ങൾ നാളെ മുതൽ നിങ്ങൾ സ്വന്തമായിട്ട് ജൈവ കൃഷി ചെയ്യണം, അല്ലെങ്കിൽ കണ്ടൽക്കാടുകൾ നട്ടുപിടിപ്പിക്കണം എന്നൊന്നും നമ്മൾ പറയില്ല.
അതെ, അറിയത്തില്ല,
നമ്മൾ അതിന് പകരം ഇതുപോലുള്ള ഇടങ്ങളിൽ കുട്ടികളെ കൊണ്ട് പോകുന്നു. അവരെന്തെങ്കിലും ചോദിക്കുമ്പോൾ മാത്രമേ നമ്മൾ പറയുള്ളൂ. അല്ലാതെ നമ്മൾ ഒരു ക്ലാസ് എടുക്കുക, ഒരു മുറിയിലിരുത്തി രണ്ടോ മൂന്നോ മണിക്കൂർ ഈ വിഷയങ്ങളെക്കുറിച്ച്, ഇപ്പോൾ കാലാവസ്ഥാ വ്യതിയാനം, ആഗോളതാപനം, ഇങ്ങനെയുള്ള വിഷയങ്ങളെക്കുറിച്ച് ഇങ്ങനെ പഠിപ്പിക്കാൻ നമ്മൾ ശ്രമിക്കുന്നില്ല. നമ്മൾ ഈ കുട്ടി നമ്മളും ഒരു ഒരു സ്റ്റുഡൻ്റാണ്, ഒരു വിദ്യാർത്ഥിയാണ്. ഓരോ ദിവസവും നമ്മൾ പുതിയ കാര്യങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്.
പഠിച്ചുകൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ നമ്മൾ ഒരുമിച്ച് നടക്കുകയാണ്. ആകെയുള്ളൊരു വ്യത്യാസം എന്ന് പറഞ്ഞാൽ നമ്മൾ കുറച്ച് മുതിർന്ന ഒരാളാണ്, അതായത് ഏജ് കൂടുതലാണ്. ഈ കുട്ടികളും നമ്മളും തമ്മിൽ വേറെ ഒരു വ്യത്യാസമില്ല. അപ്പം ഒരുമിച്ച് നടക്കുന്നു. ആ സമയത്ത് കുട്ടികൾ എന്തെങ്കിലും ചോദിക്കുകയാണെങ്കിൽ ചെയ്ത കാര്യങ്ങളൊക്കെ നമ്മൾ പറയുന്നു. അതാണ് ഒരു എന്താ പറയുക, ഒരു നേച്ചർ വാക്കെന്നോ ട്രീ വാക്കെന്നോ ഒക്കെ ഇതിനെ പറയാം. അപ്പോൾ മുറിയിലായിരിക്കില്ല നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളും മുറിക്ക് പുറത്തായിരിക്കും. അപ്പോൾ അതിന് വേണ്ടിയുള്ളൊരു ഇടമായിട്ടാണ് ഇവിടെ ഇപ്പം എന്ന് പറഞ്ഞാൽ സൗകര്യങ്ങളൊന്നുമില്ല. അപ്പം അതിനുള്ള ഒരു നമ്മളത് എന്താ പറയുക, ഒരു വലിയൊരു ഫാം സ്കൂളോ അങ്ങനെ അതൊന്നുമല്ല നമ്മുടെ മനസ്സിലുള്ളത്. കുട്ടികൾക്ക് കുറച്ച്, അതായത് നഗരത്തിലെ കുട്ടികൾക്ക്, അത് ഏത് കുട്ടികൾക്കും വരാം, മുതിർന്നവർക്കും ഒക്കെ വരാട്ടെ, കുറച്ച് സമയം സ്പെൻഡ് ചെയ്യാം, സ്വസ്ഥമായിട്ടിരിക്കാം.
അതെ,
പിന്നെ ഇതുപോലെ പക്ഷികളെയും ഇവിടെയുള്ള പക്ഷികളെയും ഈ വെറ്റ്ലാൻഡ് ഇക്കോസിസ്റ്റം ഇതൊന്ന് പരിചയപ്പെടാം. അത്രയൊക്കെ.
എന്ന് മുതലാണ് ചേട്ടൻ ഇങ്ങനെയുള്ളൊരു ഇതിലേക്ക് ഇറങ്ങി പുറപ്പെട്ടത്? അതൊക്കെ നടന്നുകൊണ്ട് ഭംഗിക്ക് പ്രകൃതിയുടെ പച്ചപ്പെല്ലാം കണ്ടുകൊണ്ട് മുന്നോട്ട് പോകും.
ഇത് ആ ഓക്കെ,
എന്നോട്ടാണ് ഇതിലേക്ക് ഇറങ്ങി പ്രവർത്തിക്കാൻ തുടങ്ങിയത്?
ഇത് ഞാൻ ചെയ്തു തുടങ്ങിയിട്ട് വീടിനോട് ചേർന്നൊരു ഒന്നര ഏക്കർ സ്ഥലമുണ്ട്.
ആ
എടവനക്കാടാണ് വീട്.
ആ
അപ്പോൾ അവിടെ നമ്മൾ ഏതാണ്ട് ഇരുപത്താറ് വർഷമായിട്ട് ഇതൊക്കെ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ വൃത്തി എന്ന് പറയുമ്പോൾ നമ്മുടെ അത് കുറച്ച്,
പ്രത്യേകിച്ച് നഗരത്തിൽ, എറണാകുളം പോലൊരു നഗരത്തിന്റെ അടുത്ത പ്രദേശത്ത്.
അതെ, അപ്പോൾ വൃത്തി എന്ന് പറഞ്ഞാൽ കുറച്ച് അപകടമാണ്. നമ്മുടെ ഇപ്പോഴത്തെ വൃത്തി എന്നുള്ള സങ്കല്പം എന്ന് പറഞ്ഞാൽ ഒരു ടൈലിട്ടൊരു വൃത്തിയാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ നമ്മൾ പച്ചപ്പിനില്ലാതാക്കുന്ന ഒരു വൃത്തിയാണ്. വൃത്തി എന്ന് പറയുമ്പോൾ നമുക്ക് പ്ലാസ്റ്റിക് എടുത്തു മാറ്റാം, അല്ലെങ്കിൽ കുപ്പിച്ചില്ല എടുത്തു മാറ്റാം, അതൊക്കെ നമുക്ക് എടുത്തു മാറ്റാം. പക്ഷേ ഇപ്പൊ സംഭവിക്കുന്നത് പച്ചപ്പില്ലാതായിക്കൊണ്ടിരിക്കുകയാണ്, ഈ ജൈവവൈവിധ്യം മുഴുവൻ ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മൾ വൃത്തി എന്ന് പറയുമ്പോൾ എൻ്റെ മനസ്സിലുള്ളൊരു വൃത്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഴിയുന്നത്ര വൈവിധ്യം വേണം. ഒരു ഇടമാകുമ്പോൾ പുരയിടമാകുമ്പോൾ അതും നമ്മുടെ പണ്ട് ഉണ്ടായിരുന്നു ശരിക്കും. ഇപ്പോൾ ഓരോ പുരയിടത്തിലും എല്ലാം ഉണ്ടായിരുന്നു. ഇപ്പോൾ ചേന, ചേമ്പ്, കാച്ചിൽ, പിന്നെ ഫലവൃക്ഷങ്ങൾ, ഔഷധ വൃക്ഷങ്ങൾ, ഇതെല്ലാം സ്വാഭാവികമായിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ നമുക്കൊരു ഒരു സ്പേസ് കിട്ടിക്കഴിഞ്ഞാൽ, നമ്മളൊരു ഒരു പത്ത് സെൻറ്റ് അല്ലെങ്കിൽ ഇരുപത് സെൻറ്റ് കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ആദ്യം ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഒരു ജെ സി ബി കൊണ്ടുവരിക എന്നുള്ളത്. എന്നിട്ട് ആദ്യം തന്നെ അവിടെയുള്ള സസ്യങ്ങളെല്ലാം ഇല്ലാതാക്കും.
അതെ,
അപ്പോൾ ഒരു ചെടി പോലും ഇപ്പം പറമ്പിൽ ഇപ്പോൾ ഒരു മുക്കോറ്റി ഒരു തുമ്പയൊന്നും നമുക്ക് കാണാൻ പറ്റില്ല.
പറ്റത്തില്ല.
അപ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്നത് എന്ന് പറഞ്ഞാൽ നമുക്കൊരു സ്പേസ് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് വേണ്ടത് ഇപ്പോൾ ഭക്ഷണത്തിനും ഔഷധ ഔഷധങ്ങളും ഒക്കെ നമുക്ക് നട്ടുപിടിപ്പിക്കാം. അതോടൊപ്പം മറ്റുള്ള ജീവജാലങ്ങൾക്കും വേണ്ടി ഒരു പാർപ്പിടം നമുക്ക് ഒരുക്കാം ഒരുക്കാം. ഇപ്പം ഇവിടെ അതാണ് ചെയ്യാൻ ശ്രമിച്ചിട്ടുള്ളത്. ഇപ്പം ഇവിടെ ഈ പറമ്പിൽ എന്ന് പറഞ്ഞാൽ ആകെ കുറച്ച് തെങ്ങ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, വേറെ ഒരു ചെടി പോലും ഉണ്ടായിരുന്നില്ല. കുട്ടികൾ ഫുട്ബോൾ കളിച്ചിരുന്ന ഒരു സ്ഥലമാണ്.
അതെ,
അപ്പം നമ്മൾ കഴിയുന്നത്ര ഇപ്പം മാവുണ്ട്, പ്ലാവ്, ആഞ്ഞിലി, റെയിൻ ട്രീ, ഇപ്പം മഴമരം, പിന്നെ മുള, മുള്ളുമുള, ഡിഫറെൻറ്റ് സ്പീഷീസ് ബാമ്പ് നമ്മൾ നട്ടിട്ടുണ്ട്. പിന്നെ നമ്മൾ നടാതെ തന്നെ പക്ഷികൾ കൊണ്ടുവന്ന വിത്തുകൾ വീണ് മുളച്ചിട്ട് കുറേ തൈകൾ ഉണ്ടായിട്ടുണ്ട്. ഇപ്പം ആഞ്ഞിലിയൊക്കെ കുറേയൊക്കെ നട്ടുപിടിപ്പിച്ചല്ല തനിയെ ഉണ്ടായ ഒന്നാണ്. പിന്നെ കലശ് എന്ന് പറഞ്ഞ ഒരു അത് ഇവിടുത്തെ ഒരു നേറ്റീവ് പ്ലാന്റ് ആണ്, അത് ധാരാളം സ്വയം ഉണ്ടായി വന്നിട്ടുണ്ട്.
കലശൽ.
അപ്പം ഈ കാട് നിർമ്മിക്കുന്നത് ഒരു വ്യക്തിയല്ല, ഇത് ഇവിടുത്തെ ഈ പക്ഷികൾക്കും എല്ലാ ജീവജാലങ്ങൾക്കും ഇതിൽ പങ്കെടുക്കും. ഇപ്പം ഇവിടെ ഇപ്പം അണ്ണാനുണ്ട്, പിന്നെ പക്ഷികൾ ധാരാളം വരുന്നുണ്ട്. ഇപ്പം ആനറാഞ്ചി, കാടുമുഴക്കി, ചെമ്പോത്ത്, അതായത് ഒരു പക്ഷി പോലും ഈ പറമ്പിലുണ്ടായിരുന്നില്ല. അപ്പോൾ ഈ ജൈവവൈവിധ്യം ഉണ്ടായി വരുമ്പോൾ ഇവരെല്ലാം വരും.
അതെ,
അപ്പോൾ നമ്മുടെ ശ്രദ്ധ എന്ന് പറഞ്ഞാൽ ഇവർക്കൊക്കെ, അതായത് ഞാൻ വീട്ടിൽ ചെയ്തു തുടങ്ങിയത് കിളികൾക്കും അണ്ണാന്മാർക്കും വേണ്ടിയാണ്.
ആ
ഇവിടെ അങ്ങനെ തന്നെയാണ്. അതായത് നമുക്കിപ്പോൾ ഇവിടെ ഈ പറമ്പിൽ ആദ്യമായിട്ടൊരു അണ്ണാനെ കണ്ടപ്പോൾ നമുക്കുണ്ടായ ഒരു സന്തോഷം എന്ന് പറഞ്ഞാൽ അത് നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അതായത് ഒന്നുമില്ലാത്തൊരു പറമ്പിൽ വൃക്ഷങ്ങൾ വരികയും അതുപോലെ അത് അത് മാത്രമല്ല രാത്രി ഒരു ഏഴ് എട്ട് മണിയൊക്കെ ആകുമ്പോൾ നിറയെ മിന്നാമിന്നിയാണ്.
ആ അതെ
ആ തുടങ്ങുന്ന സമയത്ത് അങ്ങനെ, അതായത് അത് ഒരു കാടിൻ്റെ സ്വഭാവം ഈ പുരയിടത്തിന് വരുമ്പോഴാണ് ഇവരൊക്കെ വരുന്നത്.
അതെ
അപ്പോൾ ഇതൊരു ഹീലിംഗ് സ്പേസ് ആണ്. ഇപ്പം അങ്ങനെയാണ് ഞാൻ അതിനെ കാണുന്നത്. ഇവിടെ വന്ന് നമുക്ക് കുറച്ച് നേരം സ്വസ്ഥമായിട്ട് ഇരിക്കാൻ പറ്റണം. കുട്ടികൾക്കാണെങ്കിൽ അവർ വന്നുമ്പോൾ നമ്മൾ അവരെ പരിസ്ഥിതി പഠിപ്പിക്കാനും ശ്രമിക്കുന്നില്ല. അവർ ചിലർ ഇപ്പം ചെറിയ കുട്ടികളൊക്കെ വരും, അപ്പോൾ അവർ ഓടിക്കളിക്കും ഇവിടെ. ആ സമയത്ത് നമ്മൾ ഉദ്ദേശിക്കുന്നത് വെച്ചാൽ നമുക്ക് ഫ്രീ ആയിട്ട് കുറച്ച് സമയം സ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന ഒരിടം. ഇപ്പം ഇവിടെ തന്നെ വൈകുന്നേരം നമുക്ക് ഇവിടെ ഇരുന്ന് സൺസെറ്റ് കാണാൻ പറ്റും. കടലാണ്, അറബിക്കടലാണത്.
അതെ, അതിമനോഹരമായ സ്ഥലമാണ്.
ആ അതെ. അപ്പോൾ ചുറ്റും ഇത് പൊക്കാളിപ്പാടമായിരുന്നു ആദ്യം, പിന്നെ ഇപ്പോൾ പൊക്കാളി കൃഷി ഇല്ലാത്തത് കൊണ്ട് ഇതെല്ലാം ചെമ്മീൻ കെട്ടുകളായിട്ട് മാറി. അപ്പോൾ ഇവിടെ നിറയെ നീർക്കാക്കകൾ വരും, പലതരത്തിലുള്ള കൊക്കുകൾ വരും. അപ്പോൾ പക്ഷി നിരീക്ഷണത്തിനൊക്കെ പറ്റിയൊരിടമാണ്.
ദേശാടന പക്ഷികൾ കൂടുതലായിട്ട് കടന്നു വരുന്നുണ്ടല്ലേ?
വരും വരും. അപ്പോൾ ഇതെല്ലാം നമുക്ക് കണ്ട് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ഇതുപോലുള്ള ഇടങ്ങളിലേക്ക് കുട്ടികളെ കൊണ്ടുപോകാന്നുള്ളതാണ് നമ്മൾ പഠിപ്പിക്കുന്നതിന് വരെ ഇതുപോലുള്ള ഇടങ്ങൾ പരിചയപ്പെടുത്തുക, ഡിഫറെൻറ്റ് ഇക്കോസിസ്റ്റംസ് പരിചയപ്പെടുത്തുക. വെറുതെ ഒന്നോ രണ്ടോ മരമല്ല, നമ്മൾ ഒരു ആവാസ വ്യവസ്ഥ സൃഷ്ടിക്കാനാണ് നമ്മുടെ ശ്രമം. അപ്പോൾ ഇവിടെ കണ്ട് എല്ലാം നമുക്ക് കൊണ്ടുവരാൻ പറ്റും. ഇപ്പോൾ നമുക്ക് മുള കൊണ്ടുവരാം, കണ്ടൽ കൊണ്ടുവരാം, പിന്നെ ഫലവൃക്ഷങ്ങൾ നടാം, എല്ലാം നമുക്ക് നടാം. കഴിയുന്നത്ര വൈവിധ്യം നമുക്ക്. അപ്പോൾ നമുക്ക് നേരിട്ട് കുട്ടിക്ക് പറഞ്ഞു കൊടുക്കാം ഇത് ഇന്ന ചെടിയാണ്. അപ്പോൾ നേരിട്ട് കുട്ടിക്ക് തൊട്ടും കണ്ടും മനസ്സിലാക്കാൻ കഴിയണം.
ഇതാണല്ലേ മഴമരം?
ഇത് മഴ റെയിൻ ട്രീ, വലിയ മരങ്ങൾ. ഇപ്പോൾ വലിയ മരമുണ്ട് ഇവിടെ. ഇപ്പോൾ ഏറ്റവും കൂടുതൽ, അതായത് എൻ്റെ മനസ്സിലുള്ള ആഗ്രഹം എന്ന് പറഞ്ഞാൽ എത്രയും പെട്ടെന്ന് ഇതൊരു കാടാക്കണം എന്നായിരുന്നു.
അതാ
അപ്പോൾ ഏറ്റവും വേഗത്തിൽ വളർന്നത് ഒന്ന് മുള, പിന്നെ തല്ലിത്തേങ്ങ എന്ന് പറയും, ഇന്ത്യൻ ആൽമണ്ട്, പിന്നെ മഴമരം. മഴമരം നല്ല വലിയ മരങ്ങൾ, അതിന് നമുക്ക് പുറകിൽ കുറേ മരങ്ങളുണ്ട്.
അതല്ലേ.
ആ ഉണ്ട്, ഇതൊക്കെ ഉണ്ട്. ഇതിൽ ഇതിലും വലിയ മരം അപ്പുറത്തുണ്ട് കുറേ.
ഓക്കെ,
അപ്പോൾ അപ്പോൾ അതൊരു പെട്ടെന്ന് ഒരു കാനോപ്പി വരും. അതായത് ശരിക്കും നമ്മൾ അവിടെ നിന്ന് നോക്കുമ്പോൾ ഈ സ്ഥലമൊക്കെ അവിടെ വരെ കാണാൻ പറ്റുമായിരുന്നു. ഇപ്പൊ അവിടെ നോക്കുമ്പോൾ ഒന്നും കാണാൻ പറ്റൂല.
കാണാൻ പറ്റത്തില്ല.
അപ്പൊ ശരിക്കും ഒരു കാടിന്റെ സ്വഭാവം വന്നു തുടങ്ങിയിട്ടുണ്ട് ശരിക്കും.
ഞങ്ങൾ പുറത്ത് വന്ന് നിന്നപ്പോൾ ചേട്ടൻ ഇവിടെ കാണാൻ, ഞങ്ങൾ കാണുന്നില്ല, ഫുള്ളും മരങ്ങൾ മാത്രമാണ്, ഞങ്ങളപ്പോൾ കണ്ടില്ല. നമ്മളിവിടെ കണ്ടൽ ചെടികൾ വെച്ച് നട്ടു പിടിപ്പിച്ചു, നമുക്കതൊന്ന് കാണാൻ പറ്റുമോ?
ആ കാണാം. ഇത് നമ്മൾ കഴിഞ്ഞ വർഷം നട്ട തൈകളാണ്.
അതെ അതെ.
അതായത് കഴിഞ്ഞ വർഷം നമ്മൾ നമുക്കിവിടെ ഗ്രാസ് റൂട്ട് എന്ന് പറഞ്ഞ കൂട്ടായ്മയുണ്ട്.
ആ
പിന്നെ തിരുവനന്തപുരത്തുള്ള സസ്ട്ര എന്ന് പറഞ്ഞ ഫൗണ്ടേഷനുമായിട്ട് ചേർന്ന് ഞങ്ങൾ നൂറ് പ്രാന്തൻ കണ്ടലിലെ തൈകളും പിന്നെ പേനക്കണ്ടലിന് ഒരു മുന്നൂറ് നാനൂറ് തൈകളും കൂടി ഇവിടെ. തൈകൾ എന്ന് പറഞ്ഞാൽ പേനക്കണ്ടലിലെ വിത്തുകൾ വെറുതെ പാ ഇങ്ങനെ നട്ടു പോവുകയാണ് ഇത്.
ആ
പ്രാന്തൻ കണ്ടലിൻ്റെ തൈകൾ നമ്മൾ നമുക്കൊരു ചെറിയൊരു നഴ്സറി ഉണ്ട്, മാംഗ്രൂവ് നഴ്സറി ഉണ്ട്.
ആ
അവിടുന്ന് തൈകൾ കൊണ്ടുവന്ന് അത് മുളങ്കുറ്റിയിൽ നമ്മൾ ഈ ശരിക്കും പറഞ്ഞാൽ മഞ്ഞമുള മഞ്ഞമുള എടുത്തിട്ട് ഒരു ഒന്നര അടി വലിപ്പമുള്ള മഞ്ഞമുള മുറിച്ചതിന് ശേഷം അതിൽ നമ്മൾ ഈ ചെളി നിറയ്ക്കും.
ചെളി നിറയ്ക്കും.
അപ്പം ശരിക്കും പറഞ്ഞാൽ ഉപ്പുവെള്ളം കയറി ഇറങ്ങുന്ന ചതുപ്പുകളിലാണ് സ്വാഭാവികമായിട്ട് കണ്ടൽ വളരുന്നത്. അപ്പോൾ അതിൻ്റെ സ്വാഭാവികമായിട്ടുള്ള ആവാസവ്യവസ്ഥയിൽ നിന്നുള്ള ചെളി തന്നെയാണ് നമ്മൾ എടുക്കുന്നത്.
അതെ അതെ
എന്നിട്ട് അത് ഈ മുളങ്കുറ്റിയിൽ നിറയ്ക്കും. എന്നിട്ട് അതിൽ ഇതിൻ്റെ വിത്തുകൾ ശേഖരിക്കും. ഇപ്പോൾ പ്രാന്തം കണ്ടലിൻ്റെ വിത്തുകൾ എന്ന് പറഞ്ഞാൽ ഏതാണ്ട് മുരിങ്ങക്കായ പോലെ ഇരിക്കും, നല്ല വലിപ്പം ഉണ്ടാവും.
അതെ.
അത് കൊണ്ടുവന്ന് ഇതിലിങ്ങനെ കുത്തിവെക്കും. അതോടൊപ്പം പേനക്കണ്ടലുണ്ട്. പേനക്കണ്ടലിന് ഇത്രയും വലിപ്പം ഉണ്ടാവില്ല, അതിന് ഒരു പേനയുടെ വലിപ്പം ഉണ്ടാവുള്ളൂ. അപ്പോൾ വ്യത്യാസം നമുക്ക് എല്ലാം കണ്ടാൽ മനസ്സിലാക്കാൻ പറ്റും.
ഇത് തമ്മിലുള്ള വ്യത്യാസം എന്ത്? രണ്ട്
ഇപ്പം ഇത് ഇത് പ്രാന്തം കണ്ടലാണ്, വലിയ ഇലയാണ്.
വലിയ ഇല, ഓക്കെ,
ഇത് പേനക്കണ്ടലാണ്.
കൊച്ചല.
അതെ അതെ. പിന്നെ ഈ പ്രാന്തൻ കണ്ടൽ വലുതായി, ഇതിപ്പോ ഒരു വർഷമായിട്ടുള്ളത്.
ആ
ഇത് ഒരു വലിയ ഒരു നല്ലൊരു കാനോപ്പി ആവും, നല്ല രസമാണ്. ഒരു പത്ത് മീറ്റർ ഉയരമൊക്കെ വരും അത്. ആ ആ ഇവിടെ നിന്ന് അധികം വലിപ്പമുള്ളില്ല, കുറച്ചങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഒരുവിധം ഒരു എട്ടടി പൊക്കമുള്ളതൊക്കെ കാണാൻ പറ്റും.
അത് അപ്പം അപ്പുറത്തുണ്ടല്ലേ?
ആ ആ അപ്പം ഇതുപോലെ ഈ പറമ്പിൻ്റെ വശങ്ങളിലായിട്ട്, അതായത് നമുക്ക് മണ്ണിൽ നടാൻ പറ്റില്ല, കരയിൽ നമുക്കിത് നടാ നടാൻ പറ്റും.
ഓക്കെ, നമുക്കത് കാണാം.
ഈ പ്രാന്ത് കണ്ടൽ കരയിൽ നടാൻ പറ്റില്ല, പേനക്കണ്ടൽ വേണമെങ്കിൽ നമുക്ക് വേണമെങ്കിൽ കരയിൽ നടാം. പക്ഷെ ജലത്തിന്റെ സാന്നിധ്യം ഉണ്ടെങ്കിൽ മാത്രമേ ഗ്രോത്ത് ഉണ്ടാവുള്ളൂ.
ഓക്കെ,
അപ്പോൾ അതിൻ്റെ സ്വാഭാവികമായിട്ടുള്ള ആവാസ വ്യവസ്ഥയിൽ ഉള്ള ഒരു വളർച്ച കരയിൽ നട്ടാൽ ഉണ്ടാവണമെന്നില്ല, ഒരു സ്റ്റണ്ടഡ് ഗ്രോത്ത് ആയിരിക്കും. അപ്പം നമ്മൾ കണ്ടൽ നട്ടിട്ടുണ്ട്. ഇപ്പോൾ കേരളത്തിലാണെങ്കിൽ ഒരു പതിനാറ് സ്പീഷീസോളം ട്രൂ മാൻഗ്രോവ്സ് ഉണ്ട്, ശുദ്ധ കണ്ടൽ എന്ന് പറയും.
അതെ.
അതോടൊപ്പം മാംഗ്രൂവ് അസോസിയേറ്റ്സ് എന്ന് പറയും. അതായത് കണ്ടലുള്ള ഇടങ്ങളിൽ അതിനോടൊപ്പം വളരുന്ന സസ്യങ്ങളാണ് കണ്ടൽ സഹജാതികൾ അല്ലെങ്കിൽ മാംഗ്രൂവ് അസോസിയേറ്റ്സ് എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഈ നിൽക്കുന്ന ഇപ്പോൾ പൂവരശ് അതൊരു മാംഗ്രൂവ് അസോസിയേറ്റ് ആണ്.
ഓക്കെ ഓക്കെ.
പിന്നെ ഈ അവിടെ തന്നെ ഒരു വള്ളി പടർന്നു നടന്നിട്ടില്ലേ, അതിന് മണിവള്ളി എന്ന് പറയും, ഒരു വെളുത്ത പൂവുണ്ടാവും, അതും ഒരു മാംഗ്രൂവ് അസോസിയേറ്റ് ആണ്.
ആ മണി. ആ ഓക്കെ.
അതായത് മാംഗ്രൂവ് അസോസിയേറ്റ്സ് ഏതാണ്ട് അൻപത് അറുപതോളം ഇനങ്ങളുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞാൻ ഇപ്പോൾ എന്ന് വെച്ചാൽ
കണ്ടലോട് അനുബന്ധിച്ച് വളരുന്ന സസ്യങ്ങളാണല്ലേ?
അതെ അതെ. അപ്പോൾ ഒരു മാംഗ്രൂവ് ഇക്കോസിസ്റ്റം അല്ലെങ്കിൽ ഒരു കണ്ടൽക്കാട് എന്ന് പറയുമ്പോൾ ഇതെല്ലാം കൂടി ചേർന്നാണ്. അപ്പോൾ നമ്മൾ വിചാരിക്കും കുറേ പ്രാന്തം കണ്ടൽ നട്ട് അതൊരു കണ്ടൽക്കാടായി, അങ്ങനെയല്ല.
അതെ
അതായത് ഒരു സിംഗിൾ സ്പീഷീസ് അല്ല. കേരളത്തിൽ തന്നെ പതിനാറ് സ്പീഷീസ് ഉണ്ട്. അപ്പോൾ കഴിയുന്നത്ര വൈവിധ്യം വേണം. ഇപ്പോൾ ഒരു ഇക്കോസിസ്റ്റത്തിൻ്റെ ഹെൽത്ത് എന്ന് പറയുന്നത് അവിടുത്തെ വൈവിധ്യമാണ്.
അതെ.
അപ്പോൾ നമ്മൾ ഈ നമ്മൾ മാത്രമാണ് ഈ മോണോകൾച്ചർ ചെയ്യുന്നത്. ഏകവിള എന്നുള്ള സംഗതി പ്രകൃതിയിലില്ല. അപ്പോൾ ഒരു ഒരു ഇക്കോസിസ്റ്റം ഹെൽത്തി ആയിട്ടിരിക്കണമെങ്കിൽ അവിടെ അത്രയധികം വൈവിധ്യം വേണം.
ഇല്ല. അതെ
അപ്പോൾ അതുകൊണ്ട് കഴിയുന്നത്ര സസ്യങ്ങൾ നടാനാണ് നമ്മുടെ ശ്രമം.
അതെ. നമ്മൾ
അപ്പോൾ അത് നമ്മൾ വിചാരിക്കും ഇതൊക്കെ ഈ കണ്ടൽ നട്ടിട്ട് എന്താ കാര്യം, നമുക്ക് ഇതിന്ന് ഭക്ഷണമൊന്നും കിട്ടുന്നില്ല. പക്ഷേ ഇവിടെ ഒന്ന് മത്സ്യസമ്പത്ത്, പിന്നെ കാർബൺ സംഭരിക്കാനുള്ള ശേഷി, മഴക്കാടുകളേക്കാൾ അഞ്ച് മുതൽ പത്ത് ഇരട്ടി വരെ കാർബൺ സംഭരിക്കാനുള്ള ശേഷി കണ്ടൽക്കാടുകൾക്കുണ്ട്.
മത്സ്യം
അപ്പം മഴക്കാടുകളേക്കാൾ പ്രാധാന്യം കണ്ടൽക്കാടുകൾ ഉണ്ട്.
കണ്ടൽക്കാട് കണ്ടൽക്കാടുകൾക്കാണ്.
അത് മാത്രമല്ല, കണ്ടൽ നട്ടാലുള്ളൊരു ഗുണം എന്ന് പറഞ്ഞാൽ നനയ്ക്കണ്ട,
വെള്ളം നനച്ചു കൊടുക്കണ്ട.
നട്ടാൽ മതി. മനുഷ്യൻ ഇത് ഇതിനെ നശിപ്പിച്ചില്ലെങ്കിൽ അത് വരും.
നമുക്ക് ഇതിന്റെ വലിയ കണ്ടലുകളൊക്കെ ഒന്ന് കണ്ടാലോ?
അത് അപ്പുറത്ത് കാണാം. അവിടെ കണ്ണാമ്പൊട്ടി എന്നൊരു കണ്ടലുണ്ട്. അത് കണ്ണാമ്പൊട്ടി.
കണ്ണാമ്പൊട്ടി.
ആ ഇപ്പൊ ഇത് ഇതാണ് കണ്ണാമ്പൊട്ടി എന്ന് പറഞ്ഞ കണ്ടല്. ഇത് ആ ഇത് അങ്ങനെ പേര് വരാൻ കാരണം എന്ന് വെച്ചാൽ ഇപ്പൊ ഇതിന്റെ ഇലയില്ലേ, ഇപ്പൊ ഈ ഇല ഒന്ന് നുള്ളിക്കഴിഞ്ഞാൽ ഒരു വെളുത്ത ഒരു ചറം വരും.
ആ ആ
ഇത് കണ്ണിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് അന്ധത വരാം, ബ്ലൈൻഡ് ആവും നമ്മൾ.
ബ്ലൈൻഡ്
ബ്ലൈൻഡ് ആവുന്ന പറഞ്ഞാൽ പെർമനന്റ് ബ്ലൈൻഡ്നെസ് അല്ല, ഒരു രണ്ടാഴ്ചക്കൊക്കെ നമുക്ക് കണ്ണിൽ പോകാൻ നോക്കണം. പിന്നെ ചിലർക്ക് സ്കിന്നിന് അലർജിക്കായിരിക്കും ഇത്. അപ്പം അതുകൊണ്ട് ഇതിൻ്റെ അടുത്ത് പോകുമ്പോൾ ഒരല്പം ശ്രദ്ധ വേണം കുട്ടികളൊക്കെ പോകുമ്പോൾ.
ഓക്കെ ഓക്കെ.
അപ്പോൾ പക്ഷേ ഇതൊരു നല്ലൊരു ഒരു ട്രൂ മാംഗ്രൂവ് ആണിത്.
നല്ല അതെ, നല്ല ഉയരമുള്ള നല്ല നല്ല വലിപ്പമായിട്ടുണ്ട്.
അതെ അതെ അതെ.
ഇതല്ലേ പറഞ്ഞത് സൺസ്?
ഇത് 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 പുഴമുഞ്ഞ എന്ന് പറയും. ഇതൊരു മാംഗ്രൂവ് അസോസിയേറ്റ് ആണ്. ഇപ്പം ഇതിൻ്റെ ഒരു പിന്നെ ഒരു പ്രത്യേക മണം, നല്ല എനിക്ക് വളരെ ഇഷ്ടമുള്ളൊരു ചെടിയാണിത്.
ആ നല്ല മണമുണ്ട്. ഇതൊക്കെ ആദ്യമായിട്ട് നമ്മൾ കാണുന്നതല്ലേ?
ആ
നമ്മൾ കണ്ടിട്ടുണ്ടായിരിക്കും, പക്ഷേ അതൊന്നും ശ്രദ്ധയിലെടുത്തിട്ടില്ല. ഇതെന്താണ്?
പുഴമുഞ്ഞ എന്നാണ് ഇതിൻ്റെ പേര്. ഇതൊരു മാംഗ്രൂവ് അസോസിയേറ്റ് ആണ്. അതായത് കണ്ടലുള്ള ഇടങ്ങളിൽ അതിനോടൊപ്പം വളരുന്നൊരു ചെടിയാണത് പുഴമുഞ്ഞ.
ഉണ്ട്.
ഇത് പേരാലാണ്, അറിയാലോ.
അതെ,
ഇത് നട്ടതൊന്നുമല്ല, തനിയെ ഉണ്ടായതെന്നാണ്.
ഇത് അസോസിയേറ്റ് ആണോ?
അല്ല അല്ല അല്ല, പേരാല് നമ്മളിങ്ങനെ പക്ഷികളൊക്കെ അവരുടെ എന്താ പറയുക ഇതിൻ്റെയൊക്കെ പഴങ്ങളൊക്കെ കഴിച്ച് ആൽ വർഗത്തിലുള്ള വൃക്ഷങ്ങളുടെയൊക്കെ പരാ ഒരു എന്താ പറയുക പ്രൊപ്പഗേഷനൊക്കെ പക്ഷികൾ വഴി തന്നെയാണ് നമ്മൾ. അപ്പം അത് ഈ പക്ഷികളുടെ കാഷ്ടത്തിലൂടെയൊക്കെ വന്ന് അങ്ങനെ ഉണ്ടായി ഒന്നാണ് ഇത്.
വനത്തിൽ വന്നു കഴിഞ്ഞാൽ സൺസെറ്റിൻ്റെ ഇതും ആസ്വദിക്കാം അല്ലേ?
അതെ അതെ. വൈകുന്നേരം ഇവിടുന്ന് ഇപ്പം ഈ ആ കാണുന്നത് നമ്മൾ ആ കാറ്റാടി മരങ്ങളുടെ അപ്പുറത്ത് അറബിക്കടലാണ്. ആ
അറബിക്കടലാണല്ലേ?
കടൽ വളരെ അടുത്താണ്. അതായത് ഓരോ പ്രദേശത്തിനും ഒരു നേറ്റീവായിട്ടുള്ള ധാരാളം സ്പീഷീസ് ഉണ്ടാവും. അതാണ് അവിടെ നന്നായി വളരുക. ഇപ്പോൾ ഉപ്പുള്ള ഇടങ്ങളിൽ മറ്റുള്ള വൃക്ഷങ്ങൾ സർവൈവ് ചെയ്യണമെന്നില്ല.
അതെ,
അപ്പോൾ കണ്ടലുകളും കണ്ടലനുബന്ധ സസ്യങ്ങളുമാണ് സ്വാഭാവികമായിട്ട് ഇവിടെ വളരുക. അപ്പം അതിനെ പരിചയപ്പെടുത്താൻ പറ്റിയൊരു ഇടമാണ്. കാരണം വെച്ചാൽ ഇപ്പോൾ കുട്ടികൾ വരുമ്പോൾ എന്താണ് മാംഗ്രോവ്സ്, അല്ലെ എന്താണ് മാംഗ്രോവ് അസോസിയേറ്റ്സ്, ഈക്കോസിസ്റ്റം എന്താണ്, അതായത് ഇത് ഇപ്പോൾ ഈ വെള്ളം എന്ന് പറയുന്നത് വെയിലേറ്റം വെയിലിറക്കം വരുന്നതനുസരിച്ച് കയറി ഇറങ്ങും ഈ പാടത്ത്, പൊക്കാളിപ്പാടത്ത്.
വേലിയിറങ്ങും പാടത്തെ പോലെ
അപ്പോൾ അതൊക്കെ കുട്ടികൾക്ക് കണ്ട് മനസ്സിലാക്കാൻ പറ്റും.
വേലിയിറക്കവും വേലിയേറ്റവും
അതെ അതെ അതെ. പിന്നെ നമ്മൾ നേരിടുന്ന പ്രശ്നങ്ങൾ, ഇപ്പോൾ കാലാവസ്ഥാ വ്യതിയാനത്തിൻ്റെ ഭാഗമായിട്ട് നമ്മൾ നേരിടുന്ന പ്രശ്നങ്ങൾ, വൈപ്പിൻ നേരിടുന്ന പ്രശ്നങ്ങൾ എന്ന് പറഞ്ഞാൽ ഒന്ന് കടലാക്രമണമാണ്.
കടലിറക്കവും
അതായത് നമ്മൾ ഇപ്പോൾ കടൽ ഭിത്തിയാണ് അതിന് പരിഹാരം എന്നാണ് പറയുന്നത്. പക്ഷേ കടൽ ഭിത്തി ഓരോ വർഷവും ഇപ്പം നമ്മൾ ഇടുന്ന അറുപത് വർഷമായിട്ട് നമ്മൾ കടൽ ഭിത്തി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ആ കല്ലുകളൊക്കെ അറബിക്കടലിൽ ആഴ്ന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം നമ്മ ഗ്രാസ് റൂട്ട് എന്നൊരു കൂട്ടായ്മ നമ്മൾ തുടങ്ങിയപ്പോൾ അതിൻ്റെ ഒരു ലക്ഷ്യം എന്ന് പറയുന്നത് പറഞ്ഞാൽ ഒരു ബയോഫെൻസ്, അതായത് കടൽ ഭിത്തിക്ക് ബദലായിട്ട് ഇവിടുത്തെ നേറ്റീവ് സ്പീഷീസ് ഇതുപോലുള്ള മരങ്ങൾ മാംഗ്രോവ്സും മാംഗ്രോവ് അസോസിയേറ്റ്സും ഉപയോഗിച്ചൊരു കട ബീച്ചിന് പാരലായിട്ട് ഒരു കടലോര കാട് ഉണ്ടാക്കുക എന്നുള്ളതാണ്. അപ്പോൾ ശക്തിയായിട്ടുള്ള ഇപ്പോൾ അറിയാമല്ലോ, നമുക്കിപ്പോൾ സുനാമിയൊക്കെ വന്നപ്പോൾ ഈ കണ്ടൽക്കാടുള്ള ഇടങ്ങളിലൊക്കെ ആഘാതം കുറവായിരുന്നു. അപ്പോൾ ഒരു സിംഗിൾ സ്പീഷീസ് അല്ല, ഒരു അമ്പതോ നൂറോ നൂറ്റമ്പതോ മീറ്റർ വീതിയിൽ വേണം ഇത് ചെയ്യാൻ, എന്നാലേ നമുക്ക് ഒരു പ്രൊട്ടക്ഷൻ കിട്ടുള്ളൂ.
ഉപയോഗമുള്ളൂ,
അല്ലാതെ ഒരു കണ്ടൽ തൈ നട്ടിട്ട് കാര്യമില്ല. അല്ലെങ്കിൽ ഒരു ഇപ്പോൾ പുന്നയോ അല്ലെങ്കിൽ ഇന്ത്യൻ ആൽമണ്ടോ, അതായത് നമ്മൾ തല്ലിത്തേങ്ങ എന്ന് പറയുന്നത്, ഇതൊക്കെയാണ് സ്വാഭാവികമായിട്ട് അവിടെ വളരുന്നത്. എല്ലാ ഇപ്പം നമുക്ക് മാവും പ്ലാവും ഒന്നും പോയി ബീച്ചിൽ കൊണ്ടുപോയി നമുക്ക് നടാൻ പറ്റും.
നടാൻ പറ്റത്തില്ല.
അപ്പോൾ അവിടെ സ്വാഭാവികമായിട്ട് വളരുന്ന സസ്യങ്ങൾ കൂടുതൽ നടുക എന്നുള്ളതാണ്. അപ്പോൾ ആ രീതിയിൽ കുറച്ച് പ്രവർത്തനങ്ങൾ ഗ്രാസ് റൂട്ട് ചെയ്യുന്നുണ്ട്. ഞങ്ങൾ കുറച്ച് സുഹൃത്തുക്കളൊക്കെ ചേർത്ത് തുടങ്ങിയ ഒരു കാര്യമാണ്. അപ്പം എൻ്റെ ഒരു ശ്രദ്ധ എന്ന് പറയുന്നത് കഴിയുന്നത്ര വൈവിധ്യം, ഇപ്പം നമുക്കൊരു ഇടം കിട്ടിക്കഴിഞ്ഞാൽ അവിടെ എത്രയധികം വൈവിധ്യം കൊണ്ടുവരാൻ പറ്റുമോ അതാണ് എൻ്റെ ഒരു ശ്രദ്ധ. ഞാൻ ചെയ്യുന്നത് കൃഷിയല്ല അത്. കാരണം ഇതിൽ നിന്ന് എന്താണ് വരുമാനം, ഇങ്ങനെ കാടുണ്ടാക്കിയിട്ട് എന്താണ് നമുക്കൊരു പ്രയോജനം എന്ന് പറഞ്ഞാൽ, ഒന്നെന്ന് പറഞ്ഞാൽ ഈ വൈവിധ്യം കുട്ടികളെ പരിചയപ്പെടുത്താൻ ഇടങ്ങൾ നമുക്കില്ല. ഇപ്പോൾ ഓരോ വിദ്യാലയത്തോടും ചേർന്ന് നമുക്കിതൊക്കെ ചെയ്യാം. ഇപ്പോൾ നമുക്കൊരു ഇപ്പോൾ ഒരു എല്ലാ സ്കൂളുകളിലും ബയോഡൈവേഴ്സിറ്റി പാർക്ക് ചെയ്യണമെന്ന് ഒരു നിർദ്ദേശമുണ്ട്.
അതെ,
പക്ഷേ പലർക്കും അറിയില്ല എന്താണ് ബയോഡൈവേഴ്സിറ്റി, ഇതുകൊണ്ട് എന്താണ് അർത്ഥമാക്കുന്നത്.
ഉദ്ദേശിക്കുന്നത്.
അപ്പോൾ നമ്മളെ വിളിക്കുമ്പോൾ നമ്മൾ പറയും, അതായത് ഇപ്പോൾ നമുക്ക് ഒരു ശലഭോദ്യാനം ഉണ്ടാക്കാം, ഒരു ഫ്രൂട്ട് ഫോറസ്റ്റ് ഉണ്ടാക്കാം, ഒരു ഹെർബൽ ഗാർഡൻ, സ്ഥലം ഉണ്ടെങ്കിൽ നമുക്ക് ബാമ്പുവിൻ്റെ ഡിഫറെൻറ്റ് സ്പീഷീസ് നടാം.
നടാം.
അപ്പോൾ കഴിയുന്നത്ര ജൈവവൈവിധ്യം ആ സ്കൂൾ ക്യാമ്പസിലേക്ക് നമ്മൾ കൊണ്ടുവരികയാണ്. അപ്പോൾ അതോടൊപ്പം അണ്ണാന്മാർ വരും, കിളികൾ വരും, ശലഭങ്ങൾ വരും. അപ്പോൾ ആ സ്കൂളിൻ്റെ ഒരു ആംബിയൻസ് തന്നെ മാറും. അതായത് കുട്ടികൾക്ക് സ്കൂളിലേക്ക് ദിവസം വരാൻ തോന്നും, സ്വസ്ഥമായിട്ട് ഇരിക്കാവുന്ന ഇടങ്ങളും നമ്മൾ സൃഷ്ടിക്കുന്നു. ഇപ്പോഴത്തെ വിദ്യാലയങ്ങൾ എന്ന് പറയുമ്പോൾ നമ്മൾ കുറേ കോൺക്രീറ്റ് കെട്ടിടങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ അധ്യാപകരാണെങ്കിലും കുട്ടികളും, അതായത് അവർക്ക് സ്വസ്ഥമായിട്ടിരിക്കാൻ പറ്റില്ല. അപ്പോൾ സ്വസ്ഥമായിട്ടിരുന്നാലേ നമുക്ക് പഠിക്കാൻ പറ്റുള്ളൂ.
അതെ
അപ്പോൾ അങ്ങനെയുള്ള ഇടങ്ങൾ സൃഷ്ടിക്കുക എന്നുള്ളതാണ് നമ്മുടെ ശ്രദ്ധ, അതിലാണ് നമ്മുടെ ശ്രദ്ധ. പക്ഷെ അത് നമ്മളിങ്ങനെ പ്രസംഗിച്ചിട്ടൊരു കാര്യമില്ല. ഇപ്പം നമ്മളെന്ന് പറഞ്ഞാൽ ഇതുപോലുള്ള ഇടങ്ങൾ സൃഷ്ടിക്കണം. അവിടെ വരുമ്പോൾ കുട്ടികളുണ്ടാവുന്ന മാറ്റം. ഇപ്പം ഇവിടെ എന്ന് പറഞ്ഞാൽ കുട്ടികൾ വരാൻ തുടങ്ങിയിട്ടുണ്ട് ഇപ്പം.
അതെ.
അപ്പോൾ ഇവിടെ വരുമ്പോൾ എന്ന് പറഞ്ഞാൽ നമ്മൾ കുട്ടികളൊന്നും പഠിപ്പിക്കാൻ ശ്രമിക്കില്ല. നമ്മൾ അവരോടൊപ്പം കുറച്ച് സമയം സ്പെൻഡ് ചെയ്യും, അധ്യാപകരും ഉണ്ടാവും. അപ്പോൾ അവർ കുറച്ച് കാര്യങ്ങൾ ചോദിക്കും, അപ്പോൾ നമ്മൾ പറയും. അല്ലാതെ നമ്മൾ രണ്ടോ മൂന്നോ മണിക്കൂർ ഇരുത്തി പഠിപ്പിക്കുന്ന ഒരു രീതി ഇവിടെ ഇല്ല. ചില കുട്ടികൾ വരുമ്പോൾ ഇവിടെ ഇങ്ങനെ ഓടി നടക്കും. നമ്മളെന്ന് പറഞ്ഞാൽ ഒരു ഫ്രീഡം കൊടുക്കണം ആ കുട്ടിക്ക്. അത് അത് മാത്രമല്ല, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഒരു രണ്ട് മണിക്കൂർ സെഷനിൽ നമുക്ക് പറഞ്ഞു കൊടുക്കാനും പറ്റില്ല. കുറേ കാര്യം ഇപ്പം ഞാൻ കഴിഞ്ഞ ഇരുപത്തഞ്ച് ഇരുപത്താറ് വർഷമായിട്ട് ഈ പ്രവർത്തനങ്ങൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിലൂടെയാണ് എനിക്ക് ചെറിയ ചെറിയ കാര്യങ്ങൾ പിടികിട്ടിയത്, കുറച്ച് ഉൾക്കാഴ്ച കിട്ടിയത് നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ചൊക്കെ. അപ്പോൾ ഇത് ഒരു കുട്ടിക്ക് ഒറ്റ ഒറ്റ ദിവസം കൊണ്ട് പഠിപ്പിക്കാൻ നമുക്ക് കഴിയില്ല. നമ്മ നമ്മളോടൊപ്പം കുട്ടി നടക്കണം. അപ്പോൾ ഓരോ സ്കൂളിലും നമുക്കിത് ചെയ്യാൻ പറ്റും, ഓരോ കോളേജിലും നമുക്കിത് ചെയ്യാൻ പറ്റും. ഇപ്പം നമ്മുടെ പ്രവർത്തനങ്ങൾ എന്ന് പറഞ്ഞാൽ ജൂൺ അഞ്ചിന് ഒരു തൈ നടുന്നു എന്നല്ലാതെ വേറെ ഒരു പ്രവർത്തനവും നമ്മൾ ചെയ്യുന്നില്ല.
എൻ്റെ മരം പദ്ധതിയിൽ ഒരു തൈ കുട്ടികൾക്ക് കൊടുക്കുന്നു, കുട്ടികളത് ശ്രദ്ധിക്കുന്ന പോലുമില്ല, കൊണ്ട് ഉപേക്ഷിച്ച് കളയുന്നു. ഒരിക്കലും കുട്ടികൾക്ക് തിയററ്റിക്കലായിട്ട് ഇത് പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ മനസ്സിലാവത്തില്ല, പ്രാക്ടിക്കലായിട്ട് അദ്ദേഹം അവർ കണ്ടു പഠിക്കണം. അതാണ് അതിൻ്റെ മെയിനായിട്ടുള്ള കാര്യം അല്ലേ?
അതെ, അതായത് നമുക്ക് മുന്നൂറ്ററുപത്തഞ്ച് ദിവസം കൊച്ചു കൊച്ചു പ്രവർത്തനങ്ങൾ വേണം. അതായത് അഞ്ചാം തീയതി ഒരു തൈ നടും, പിന്നെ അടുത്ത വർഷം അഞ്ചാം തീയതിയാണ് ഒരു പ്രവർത്തനം വരുന്നത്.
അതുവരെ ആ അഞ്ചാം നാട്ട തൈ നമ്മൾ ശ്രദ്ധിക്കത്തുമില്ല, അവിടെ എവിടെയാണെന്ന് നോക്കത്തുമില്ല.
അതെ, അന്ന് തന്നെ നമുക്ക് ഓരോ സ്കൂൾ കോളേജ് ക്യാമ്പസിലും ധാരാളം പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. അപ്പൊ ഇതിനൊക്കെ ഒരു ലീസ്റ്റ് പ്രയോറിറ്റിയാണ് കിട്ടുന്നത്.
അതെ,
അതായത് ഒരു ഓരോ ദിവസം ഓരോ ഇവന്റ് ഉണ്ടാവും. അപ്പൊ നമ്മള് നമ്മുടെ ശ്രദ്ധ അതിലൊക്കെ ആയി പോകും. പക്ഷെ അതൊക്കെ വേണം. ഇപ്പൊ നമ്മള് സ്പോർട്സ് വേണം, യുവജനോത്സവങ്ങളൊക്കെ വേണ്ടതാണ്. പക്ഷെ ഇതിനൊരു പ്രാധാന്യം ഉണ്ടല്ലോ. ഇപ്പൊ ഇതിനിപ്പോ അടിസ്ഥാ ആ.
തീർച്ചയായും തീർച്ചയായും കൊടുക്കണം. അല്ലെങ്കിൽ നമുക്ക് ശ്വസിക്കുന്ന വായു പോലും ഇതിനെയൊക്കെ ബേസ് ചെയ്തിട്ടാണ് ഇരിക്കുന്നത്. ഇതാണ് ഞാൻ പറഞ്ഞ നമ്മുടെ അയ്യമ്പള്ളിയിലെ നമ്മുടെ മനോജ് ചേട്ടനും അദ്ദേഹത്തിൻ്റെ കണ്ടൽക്കാടുകളും വനങ്ങളും വിശേഷങ്ങളും നമ്മുടെ അണ്ണാനും വിവിധതരം പക്ഷികളെ നമ്മൾ കണ്ടു. എന്തായാലും കൂടുതൽ യുവതലമുറയിലുള്ള കുട്ടികളും ബാക്കിയുള്ള എല്ലാവരും ഇവിടെ വന്നത് കണ്ടു പഠിക്കട്ടെ എന്നാണ് മനോജ് ചേട്ടനും പറയുന്നുള്ളത്. നമുക്ക് അവിടെ കഴിയാവുന്ന എല്ലാ സപ്പോർട്ടും Kerala Talks ഭാഗത്തു നിന്ന് ഉറപ്പായിട്ട് എല്ലാ നിമിഷവും ചേട്ടൻ ഉണ്ടാവുമെന്ന് ഞങ്ങളും പറയുന്നു. ക്യാമറാമാൻ ജിബിനോടൊപ്പം അമൽ എം എസ്.